Hi dear students, in this video we are discussing about uh, plus one accounting previous year question and answers. Chapter one മാത്രമാണ് നമ്മൾ ചാപ്റ്റർ വണ്ണിന്റെ previous year question and answer മാത്രമാണ് നമ്മൾ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Chapter one introduction to accounting, അതിൽ നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള previous year questions and answers നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ ഒരു ചാപ്റ്റർ പഠിച്ചവർക്ക് നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്നത് പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന് നമ്മൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറയാതെ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. First question, amount invested by the owner in the business is called. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്: ഡ്രോയിങ്സ്, ഇൻവെസ്റ്റ്മെന്റ്, ക്യാപിറ്റൽ, അസറ്റ്. മനസ്സിലാക്കണം, ഒരു ഓണർ ബിസിനസ്സിലേക്ക് ഫസ്റ്റ്ലി ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എമൗണ്ടിനെ വിളിക്കുന്ന പേരാണ് ക്യാപിറ്റൽ. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ആൻസർ നമ്മൾ ക്യാപിറ്റൽ വരുന്നത്. അപ്പൊ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ amount invested or introduced by the owner into the business. അതൊരു മാർക്കിന് വന്നിട്ടുണ്ട്. Then രണ്ടാമത്തെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, state any three objectives of accounting. അക്കൗണ്ടിങ്ങിന്റെ മൂന്ന് ലക്ഷ്യങ്ങൾ, മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, മൂന്ന് ലക്ഷ്യങ്ങൾ സ്റ്റേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ താഴെ ഒരു മൂന്നാല് ലക്ഷ്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അക്കൗണ്ടിങ് എന്താ, അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അതിന്റെ അഡ്വാൻറ്റേജസ് എന്താണെന്നുള്ളതൊക്കെയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. തിയറിയാണ് ഫസ്റ്റ് ചാപ്റ്റർ, അക്കൗണ്ടിന്റെ ബേസിക് തിയറി ആൻഡ് അക്കൗണ്ടിങ്ങിന്റെ ബേസിക് ടേംസുകളാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ ഉള്ളത്. അപ്പോൾ അതിന്റെ ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് അക്കൗണ്ടിങ്. അപ്പോൾ accounting objectives to maintain records of business, business റെക്കോർഡുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ, then calculation of profit and loss, then ascertain financial position of the business. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുന്നത്. ഫിനാൻഷ്യൽ ബിസിനസിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ അറിയാൻ വേണ്ടി നമ്മൾ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കും. Then providing information to users, ബിസിനസ്സുമായി ബന്ധപ്പെട്ട ബിസിനസ് ആരൊക്കെ ഉപയോഗിക്കുന്നുവോ, users, employees, owners, stakeholders, share holders, എല്ലാ ആളുകൾക്കും ഈ ഇൻഫർമേഷൻ കൊടുക്കുന്നത് അക്കൗണ്ടിങ് ആണ്. അപ്പൊ ഇത്തരം ലക്ഷ്യങ്ങളാണ് അക്കൗണ്ടിങ് ഉള്ളത്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒബ്ജക്റ്റീവ്സ് ഓഫ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇംപ്രൂവ്മെന്റ് എക്സാമിന് വന്ന ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ സേ എക്സാമിന് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. മറ്റൊന്ന്, heavy expenditure incurred on advertising is, heavy expenditure incurred on advertising is capital receipt, capital expenditure, revenue expenditure, deferred revenue expenditure.
എക്സ്പെൻഡിച്ചർ, അഡ്വർടൈസിംഗുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് വരുന്ന വലിയ എക്സ്പെൻഡിച്ചർ, വലിയ എമൗണ്ട് ഉള്ള അഡ്വർടൈസിംഗ് ഉണ്ടാവും. വലിയ എമൗണ്ടിന്റെ വലിയ അഡ്വർടൈസിംഗ് ക്യാമ്പയിൻസ് ഒക്കെ നടത്തും. അപ്പൊ അത്തരം വലിയ അഡ്വർടൈസിങ്ങുകളൊക്കെ ഏത് എക്സ്പെൻഡിച്ചർ ആയിട്ടാണ് കണക്കാക്കുന്നുള്ളതാണ്. ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ ആണ് നമ്മളത് കണക്കാക്കുന്നത്. ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചറിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഡ്വർടൈസിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പരസ്യം കൊടുക്കുമ്പോൾ വലിയ എമൗണ്ട് ചെലവാക്കി ഒരു പരസ്യം കൊടുക്കും. ഈ പരസ്യത്തിന്റെ ഈ ഒരു ഈ ഒരു അഡ്വർടൈസിങ്ങിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത് ഈ ഒരു കൊല്ലത്തേക്കോ ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ രണ്ട് മാസത്തേക്കോ മാത്രമല്ല. വലിയൊരു അഡ്വർടൈസിങ് ക്യാമ്പയിൻ നടത്തി അത്യാവശ്യം എമൗണ്ട് ഒക്കെ നമ്മൾ ചെലവാക്കിയാൽ ഒരുപാട് വർഷത്തേക്കാണ് ഇതിന്റെ ഒരു ബെനിഫിറ്റ് നീണ്ടു നിൽക്കുന്നത്. ഒരു എക്സ്പെൻസുമാണ്, അതേപോലെ തന്നെ ഇതിന്റെ ബെനിഫിറ്റ് ഒരുപാട് വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയാനുള്ള കാരണം. Okay, then the person who owes money to the firm is, ഫേമിലേക്ക് cash കൊടുക്കാനുള്ളവരെ നമ്മൾ വിളിക്കുന്ന പേര് debtor, creditor, owner, manager. Debtor എന്നാണ് അല്ലെ? ബിസിനസ്സിലേക്ക് ക്യാഷ് തരാനുള്ളവരെയാണ് നമ്മൾ ഡെപ്റ്റർ എന്ന് പറയാം. ബിസിനസ് അങ്ങോട്ട് ക്യാഷ് കൊടുക്കാനുള്ളവരെ ക്രെഡിറ്റർ എന്ന് പറയും. അപ്പൊ ഇവിടെ നമ്മൾ the person who owe money to the firm, to the firm, ഫേമിലേക്കാണ്. Okay, ഫേമിലേക്ക് മണി ഇങ്ങോട്ട് തരാനുള്ളവരെയാണ് നമുക്ക് ഡെപ്റ്റർ എന്ന് പറയും. ഓക്കെ, then next മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് list out the qualitative characteristics of accounting information. രണ്ട് മാർക്കിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് അക്കൗണ്ടിങ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ അക്കൗണ്ടിങ്. നമ്മൾ അക്കൗണ്ടിങ് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടാവും. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഒക്കെ നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പൊ അത് അതിന്റെ ഒരു ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അക്കൗണ്ടിങ്ങിന്റെ ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് ഈ ഒരു ക്വസ്റ്റ്യനും വ്യത്യസ്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില തിയറി ക്വസ്റ്റ്യൻ ആണ്. അന്ന് reliability, then second relevance, understandability, comparability. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ഒരു അക്കൗണ്ടിങ് ഇൻഫർമേഷന്റെ ക്വാളിറ്റേറ്റീവ് ഇൻഫർമേഷൻ. റിലയബിൾ ആണ്, റെലവൻസ് ആണോ, അണ്ടർസ്റ്റാൻഡബിൾ ആണോ, കമ്പയർ ചെയ്യാൻ പറ്റണം. Reliable, relevance, understandable, compare. Okay, അങ്ങനെ അങ്ങനെ റിലയബിൾ ആവണം എന്ന് പറയുമ്പോൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുണ്ടാവും നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നുള്ളത്. അതേപോലെ തന്നെ റെലവൻസ്, അണ്ടർസ്റ്റാൻഡബിലിറ്റി, കമ്പാരബിലിറ്റി. അങ്ങനെ ഇതിന്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ നമ്മൾ താഴെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പറയാം. Then മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് explain briefly any three objectives of accounting. അക്കൗണ്ടിങ്ങിന്റെ മൂന്ന് ഒബ്ജക്റ്റീവ്സ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ ക്വസ്റ്റ്യൻ വീണ്ടും വന്നിട്ടുണ്ട് കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. To maintain record of business, calculation of profit and loss, ascertain financial position of the business, providing information to users. Already നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുക്കും. ഞാൻ ജസ്റ്റ് അതിന്റെ ഹിന്റുകൾ മാത്രമാണ് നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഈ ഒരു ഹെഡിങ് എഴുതിയിട്ട് അതിന്റെ ജസ്റ്റ് അതിന്റെ എക്സ്പ്ലനേഷൻ മലയാളത്തിൽ ഇംഗ്ലീഷിൽ അങ്ങ് എന്ത് ചെയ്യാം, അങ്ങ് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് ക്വസ്റ്റ്യൻ ആണ്. The documentary evidence in support of transaction is. ഒരു ട്രാൻസാക്ഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെന്ററി എവിഡൻസിനെ വിളിക്കുന്ന പേരാണ് ഒരു ട്രാൻസാക്ഷൻ. ഇപ്പൊ നമ്മളൊരു ട്രാൻസാക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ സെയിൽ ചെയ്തു, ആ ഒരു ട്രാൻസാക്ഷൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ്, ഡോക്യുമെന്ററി എവിഡൻസിനെ വിളിക്കുന്ന പേരെന്താന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ അപ്പൊ അതിന്റെ ആൻസർ വരുന്നത് വൗച്ചർ ആണ്. വൗച്ചർ. അപ്പോൾ ഡോക്യുമെന്ററി എവിഡൻസ് നമുക്ക് വൗച്ചർ എന്ന് പറയാൻ പറ്റും. അപ്പൊ അതായത് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ വിൽക്കുമ്പോഴൊക്കെ ബില്ല് കൊടുക്കുമല്ലോ അല്ലെ, അത്തരം എവിഡൻസ് വേണമല്ലോ. നമ്മൾ വാങ്ങിയ അല്ലെങ്കിൽ വിറ്റ അല്ലെങ്കിൽ നമ്മൾ സാലറി കൊടുത്തതിന്റെയൊക്കെ എവിഡൻസ് ഉണ്ടാവും. ആ എവിഡൻസ് അല്ലെങ്കിൽ ആ ഒരു ബില്ല്, റെസിപ്റ്റ് എന്താണോ അത്, അതിനാണ് വൗച്ചർ എന്ന് നമുക്ക് ടോട്ടലി പറയാൻ കഴിയും. Then explain any three qualitative characteristics of accounting information. Already നമ്മൾ പറഞ്ഞു അക്കൗണ്ടിങ് ഇൻഫർമേഷന്റെ മൂന്ന് എനി ത്രീ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ വീണ്ടും മേലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ചെറിയ എക്സ്പ്ലനേഷൻ ഇവിടെ തന്നിട്ടുണ്ട്. റിലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ an information become reliable only when it's free from error and bias. അല്ലെ, നമ്മൾ ഈ അക്കൗണ്ടിങ്ങിന് ഇൻഫർമേഷൻ എന്ത് ചെയ്യുക, അക്കൗണ്ടിങ് എന്ത് ചെയ്യുക, ബയാസ് ഉണ്ടാകാൻ പാടില്ല, തെറ്റുകൾ ഉണ്ടാകാൻ പാടില്ല, അതിനൊക്കെ ഫ്രീ ആവണം, അപ്പോഴാണ് അത് വിശ്വസനീയമാകുള്ളൂ. Then മറ്റൊന്ന് റെലവൻസ് ഇമ്പോർട്ടന്റ് ആയിരിക്കും. That means the information to be relevant. അതിൽ കൊടുക്കുന്ന ഇൻഫർമേഷൻ റെലവെന്റ് ആയിട്ട് ഇൻഫർമേഷൻ ആയിരിക്കണം. It must be available in time, സമയത്തിന് ലഭ്യമാകും വേണം. ഇതിന്റെ ഓണേഴ്സ് അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഷെയർ ഹോൾഡേഴ്സ്, ആ മാനേജേഴ്സ് ഒക്കെ ചോദിക്കുമ്പോൾ ഇൻഫർമേഷൻ കൊടുക്കണം. ഓക്കെ, അത് റെലവെന്റ് ആയിരിക്കണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. Then understandability, it must be understood by those to whom it is communicated. നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അക്കൗണ്ടിങ് ഡാറ്റ ആർക്കാണോ നമ്മൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആരാണോ നോക്കുന്നത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയണം. അതാണ് ആർക്കാണോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ആസ് ആൻ അക്കൗണ്ടന്റ് എന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കിയ ഒരു ഈ അക്കൗണ്ടിങ് വർക്കുകൾ മറ്റുള്ളവർ നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളതാണ്. Then മറ്റൊന്ന് comparability. Comparability, it means that the accounting report should be comparable with other firm. ഈ അക്കൗണ്ടിങ് എന്തായിരിക്കണം, മറ്റ് ഈ മറ്റുള്ള ഫേമുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അപ്പോൾ അക്കൗണ്ടിങ് ഒരു ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളും ഏകദേശം ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പൊ അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റണം. അപ്പൊ നമ്മുടെ അക്കൗണ്ടിങ്, അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ്. ഫസ്റ്റ് ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഈ പറഞ്ഞ നാലെണ്ണം അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, നാല് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ക്യാപിറ്റൽ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, എക്സ്പെൻസ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഡ്രോയിങ്സ്, കറണ്ട് അസറ്റ്. ക്യാപിറ്റൽ എന്താണെന്ന് ഓൾറെഡി പറഞ്ഞു.
Capital means the investment made by the owner into the business is called capital. Then expense, the cost incurred by the business in the process of earning revenue. വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെലവ് വരുന്നുവോ അതിനൊക്കെ വിളിക്കുന്ന പേരാണ് എക്സ്പെൻസ്. ഫോർ എക്സാമ്പിൾ ആണ് സാലറി, റെന്റ് കൊടുക്കുക, അല്ലെ ഇലക്ട്രിസിറ്റി ചാർജ് കൊടുത്തു, ഇതൊക്കെ എക്സ്പെൻസ് ആണ്. Then drawings, withdrawal of money or goods by owner from the business for personal use known as drawings. നമ്മുടെ കൊണ്ടുവന്ന ക്യാപിറ്റലിൽ നിന്ന് ആ കൊണ്ടുവന്ന ആ ഓണർ ഡ്രോ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് പിൻവലിക്കുകയാണെങ്കിൽ, ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് പിൻവലിക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. പേഴ്സണൽ നീഡാണ്, പേഴ്സണൽ യൂസ്, അപ്പോഴാണ് ഡ്രോയിങ്സ് ആവുള്ളൂ. Then current asset, current asset എന്ന് പറഞ്ഞിട്ട് current asset which are held for a short period are called current asset. ചില അസറ്റുകളുടെ അസറ്റ് കുറഞ്ഞ കാലത്തേക്ക് ഉണ്ടാവുള്ളൂ, നോർമലി വൺ ഇയർ അല്ലെ, നോർമലി വൺ ഇയറിലേക്ക് ഉണ്ടാകുന്ന അസറ്റുകളാണ് കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും most important current asset is is cash. Cash ഒരു കറണ്ട് അസറ്റ് ആണ്. ഡെപ്റ്റേഴ്സ് മറ്റൊരു കറണ്ട് അസറ്റ് ആണ്. കറണ്ട് അസറ്റിന് ഉദാഹരണം കൊടുക്കുമ്പോൾ അപ്പൊ ഉദാഹരണങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് ഓൾറെഡി അറിയുന്നതായിരിക്കും. അപ്പൊ ജസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളതിന്റെ ആൻസർ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നിങ്ങൾക്ക് ഒരു ഐഡിയ തരുന്നത്. അപ്പോ അതിന്റെ ഇടയിൽ കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഇനി നമുക്ക് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വന്ന ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Amount spend for purchasing fixed asset. Fixed asset വാങ്ങാൻ വേണ്ടിയിട്ട് ചെലവാക്കിയ എമൗണ്ടിനെ വിളിക്കുന്ന പേരാണ് revenue expenditure, capital expenditure, expense, none of the above. Expense അല്ല, then revenue എക്സ്പെൻഡിച്ചറും അല്ല, പിന്നെ വരുന്നതാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആണ്. കാരണം ക്യാപിറ്റൽ അസറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്, അതാണ് fixed asset. Okay, fixed asset വാങ്ങാൻ വേണ്ടിയിട്ട്, അതായത് ക്യാപിറ്റൽ അസറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന എമൗണ്ട് അല്ലെങ്കിൽ ആ ഒരു എക്സ്പെൻഡിച്ചറിനെ വിളിക്കുന്ന പേരാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് രണ്ട് മാർക്കിന്റെ മറ്റൊരു question, explain four basic terms of accounting. അക്കൗണ്ടിങ്ങിന്റെ നാല് ടേംസുകൾ, ഏതെങ്കിലും ടേംസ് മതി, അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നാല് സെന്റൻസ് മീൻസ് ടേംസുകൾ, നല്ല റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വെക്കാബുലറീസ് അല്ലെ, ഡെപ്റ്റേഴ്സ്, ക്രെഡിറ്റേഴ്സ്, ക്യാപിറ്റൽ, ഡ്രോയിങ്സ്, ഇനി വേറെ കൊടുക്കുക അസറ്റ് അല്ലെ ലയബിലിറ്റി, ഇതൊക്കെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ടേംസുകളാണ് അല്ലെ. അപ്പൊ നോർമലി അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസിന്റെ ലാംഗ്വേജ് ആണ്. അപ്പൊ ആ ലാംഗ്വേജിൽ പല ടേംസുകൾ ഉപയോഗിക്കും, ടേംസ് അല്ലെ. അപ്പൊ debtors one who owes money to sub business, ബിസിനസ്സിലേക്ക് ക്യാഷ് കൊടുക്കാനുള്ളവരെ, then creditors business അങ്ങോട്ട് ക്യാഷ് കൊടുക്കാനുള്ളവരെ, then capital എന്താന്ന് പറഞ്ഞു, ഡ്രോയിങ്സ് എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമ്മളത് വേണമെങ്കിൽ ഇനിയും ഒരുപാട് ടേംസുകൾ കൊടുക്കാൻ പറ്റും. കുറച്ച് ടേംസുകൾ ഇവിടെ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം.
അപ്പൊ അതിൽ പറഞ്ഞ പോലെ തന്നെ ലാബിലിറ്റി എന്താന്ന് കൊടുക്കാം, അസറ്റ് എന്താന്ന് കൊടുക്കാം, പ്രോഫിറ്റ് ഒക്കെ കൊടുക്കാം. ടേംസ് ഏതെങ്കിലും ടേംസുകൾ മതി. ഓക്കെ, then മറ്റൊന്ന് briefly explain qualitative characteristics characteristics of accounting information. Accounting ഇൻഫർമേഷന്റെ qualitative characteristics. ഈ ക്വസ്റ്റ്യൻ കണ്ടോ, വീണ്ടും ആവർത്തിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ചോദിച്ച ക്വസ്റ്റ്യൻ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ചാപ്റ്ററിലെ question reliability, relevance, understandability, comparability നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അത് അഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക, ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. Okay, then which of the following is not a qualitative characteristics of accounting information? Accounting ഇൻഫർമേഷന്റെ qualitative characteristics അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് നോക്കിയാൽ മനസ്സിലാവും, തൊട്ട് മുന്നേ തന്നെ accounting qualitative characteristics of accounting information പറഞ്ഞു ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ റിലയബിലിറ്റി പറഞ്ഞു, റെലവൻസ് പറഞ്ഞു, അതിന് കമ്പാരബിലിറ്റി പറഞ്ഞു. അതിൽ പറയാത്തൊന്നാണ് മെഷറബിലിറ്റി അല്ലെ? മുകൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ നോക്കിയാൽ റിലയബിലിറ്റി, റെലവൻസ്, അണ്ടർസ്റ്റാൻഡബിലിറ്റി, കമ്പാരബിലിറ്റി. അല്ല ആരില്ല, മെഷറബിലിറ്റി ഇല്ല. അത് അക്കൗണ്ടിങ് ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. Okay, then choose the correct answer from the bracket. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. Expenditure incurred to the increase the earning capacity of business. ബിസിനസിന്റെ ഏണിംഗ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന എക്സ്പെൻസുകൾ. ബിസിനസിന്റെ കപ്പാസിറ്റി കൂട്ടാൻ, അതായത് വീണ്ടും കുറച്ചും കൂടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മെഷീനറിയോ ബിൽഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും അസറ്റുകൾ നമ്മൾ വാങ്ങും. അപ്പൊ അത്തരം എക്സ്പെൻസുകൾ നമ്മൾ എന്തെന്ന് വിളിക്കാം? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അതാണ് ഇതിന്റെ ആൻസർ. ഈ ബ്രാക്കറ്റിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതാണ് capital expenditure. Then expenditure incurred to maintain the earning capacity of business. ബിസിനസിന്റെ ഏണിംഗ് കപ്പാസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് ബിസിനസ് എന്ത് ചെയ്യണം, അതിന്റെ ഒരു ലാഭം ഉണ്ടാക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറെ എക്സ്പെൻസുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് കുറെ എക്സ്പെൻസുകൾ, സെയിൽ ചെയ്യാൻ വേണ്ടി ബന്ധപ്പെട്ട് കുറെ എക്സ്പെൻസുകൾ ഉണ്ടാവും. ആഡ് കൊടുക്കുക, സാലറി കൊടുക്കുക, അല്ലെ? അങ്ങനെ പല എക്സ്പെൻസുകൾ ഉണ്ടാവും. അത്തരം എക്സ്പെൻസുകൾ നമ്മൾ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയും. Revenue expenditure. Okay, then മറ്റൊരു question, name the accounting term mention in the following. പല രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ഒക്കെ ഏകദേശം ഒക്കെ ഒരേപോലെ തന്നെയാണ്, പക്ഷേ ഡിഫറെന്റ് ടൈപ്പ് ഡിഫറെന്റ് സ്റ്റൈലാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദിച്ച ക്വസ്റ്റിനൊക്കെ ഭയങ്കര ഡിഫറെന്റ് സ്റ്റൈലാണ് ചോദിച്ചിട്ടുള്ളത്, ഡിഫറെന്റ് മെത്തേഡിൽ. Name the accounting term mention the following. ഇതിവിടെ പറയുന്നതിലെ അക്കൗണ്ടിങ് ടേമുകൾ ഏതൊക്കെയാണ് പറയുന്നത്. Deduction given at the time of sale usually based on the quantity purchase.
പർച്ചേസ് ചെയ്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ നമുക്ക് എന്തെങ്കിലും കുറവ് കിട്ടുകയാണെങ്കിൽ, നമ്മുടെ എമൗണ്ടിൽ നിന്നുള്ള കുറവ് കിട്ടുകയാണെങ്കിൽ, നമ്മൾ സാധനം വാങ്ങി നമ്മൾ സാധനം വാങ്ങി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കുറവ് കിട്ടുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരെന്താന്നുള്ളതാണ്. അതിനെ വിളിക്കുന്ന പേരാണ് trade discount. Okay, cash discount ഉണ്ട്, ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട്. ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാഷ് കൊടുക്കാനുണ്ടായിട്ട് സ്പോട്ടിൽ നമ്മൾ ക്യാഷ് കൊടുത്താൽ, പെട്ടെന്ന് ക്യാഷ് കൊടുത്താൽ നമുക്കൊരു ഡിസ്കൗണ്ട് ഇങ്ങോട്ട് കിട്ടും. അതിനെയാണ് നമ്മൾ ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. നേരെ മറിച്ച് ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് സാധനം വാങ്ങുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുകയാണ്. Then excess of revenue over expense. എക്സ്പെൻസിനേക്കാൾ income കൂടുകയാണെങ്കിൽ അതിനെ പ്രോഫിറ്റ് എന്ന് വിളിക്കും. നോർമലി അങ്ങനെ തന്നെയല്ലേ, നമ്മളെ ചെലവിനെക്കാട്ടി വരുമാനം കൂടണ്ടേ, അല്ലേ? Then economic resource owned by business that are expected to provide future benefit. Economic resources owned by business that are expected to provide future benefit, അല്ലെ? ബിസിനസ് ഓൺ ചെയ്യുന്ന ബിസിനസ് ഓൺ ചെയ്യുന്ന എക്കണോമിക് റിസോഴ്സുകൾ അത് ഫ്യൂച്ചർ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. അതിനെ വിളിക്കുന്ന പേരാണ് അസറ്റ്. അപ്പൊ അസറ്റ് എന്താന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ നമുക്ക് എഴുതാൻ പറ്റും, it's an economic resources owned by business that are expected to provide future benefit എന്ന രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. Then വീണ്ടും മറ്റൊരു question, explain briefly the objectives of accounting. അക്കൗണ്ടിങ്ങിന്റെ objectives brief ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് നാല് മാർക്കിനാണ്. അപ്പൊ നമ്മൾ ഓരോ പോയിന്റ് കൊടുത്ത് ജസ്റ്റ് എന്ത് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്യണം. ഇത് ഓൾറെഡി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിന്റെ അതിന്റെ answer to maintain systematic record. Accounting helps in recording nothing is all business transaction in a proper and systematic way. Okay, എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്കൗണ്ടിങ് സഹായിക്കുന്നുണ്ട്. To ascertain profit or loss, മറ്റൊരു ലക്ഷ്യം ascertain profit or loss, profit or loss ascertain ചെയ്യുക. By preparing the profit and loss account helps know whether the business earned or profit or suffered a loss during a particular period. ഒരു പീരീഡിൽ നമ്മൾ എത്ര ലാഭം കിട്ടി എത്ര നഷ്ടം കിട്ടി നമ്മൾ കണക്കാക്കും. ഓക്കെ, പ്രോഫിറ്റ് എത്ര കിട്ടി അല്ലെങ്കിൽ ലോസ് എത്ര കിട്ടി, നമ്മൾ ലോസ് എത്ര ഉണ്ടായി എന്നുള്ളത് നമ്മൾ കണക്കാക്കും. അതാണ് to ascertain profit or loss. Then to know the financial position by preparing balance sheet, accounting show financial position, financial strength, what it owns and what it owes, അല്ലെ? അപ്പോ ഈ ഫിനാൻഷ്യൽ പൊസിഷൻ അറിയാൻ പറ്റും. അതായത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുന്നത്. അപ്പൊ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് ബിസിനസ്സിന് എന്തെല്ലാം ഉണ്ട്, ബിസിനസ് എന്തെല്ലാം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ലയബിലിറ്റി എന്തെല്ലാം ഉണ്ട്, അതാണ് what it on, എന്തൊക്കെ സ്വന്തമായിട്ടുണ്ട്, ആൻഡ് what it owes, എന്തൊക്കെ ബാധ്യതകളുണ്ട്, അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഏതിലൂടെ? ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുമ്പോൾ. ഓക്കെ, അപ്പൊ നമ്മൾ ലാസ്റ്റ് ഒക്കെ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കും ഈ അക്കൗണ്ടിങ്ങിന്റെ ലാസ്റ്റ് ഒക്കെ. Okay, then to provide useful information to users. യൂസേഴ്സിന് useful information കൊടുക്കാൻ accounting supply necessary information to owners, investors, creditors, government and other stakeholders for decision making. ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഡാറ്റ, ഇൻഫർമേഷൻ എവിടുന്നാണ് കിട്ടുന്നത്? അക്കൗണ്ടിംഗ് എന്നാണ് കിട്ടുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഡാറ്റകളും അക്കൗണ്ടിങ് ഇൻഫർമേഷൻ നമുക്ക് ലഭ്യമാണ്. അപ്പൊ നമ്മളൊരു ഓണർ എന്ന നിലയ്ക്ക് അക്കൗണ്ടിങ് നോക്കിയാൽ മതി, അതിനനുസരിച്ചിട്ട് ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. അക്കൗണ്ടിങ് റെക്കോർഡ്സ് നോക്കിയാൽ നമുക്ക് പല പ്രധാനപ്പെട്ട ഡിസിഷൻസും എടുക്കാൻ പറ്റും. നമുക്ക് മീൻസ് ആർക്കും. ഇപ്പൊ നമ്മളൊരു ഷെയർ ഹോൾഡർ ആണ്, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം ആ ബിസിനസ്സിൽ. ആ ബിസിനസിനെ കുറിച്ച് അറിയണമെങ്കിൽ ആ ബിസിനസിന്റെ അക്കൗണ്ടിങ് റെക്കോർഡ്സ് നോക്കിയാൽ മതി. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നോക്കുക, ബാലൻസ് ഷീറ്റ് ഒക്കെ നോക്കിയാൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, നല്ല ബിസിനസ് ആണോ അല്ലേ, എത്ര ലാഭമുണ്ട്, എത്ര നഷ്ടമുണ്ട് എന്നുള്ളത്. ഓക്കെ, എനിവേ ഇതാണ് നമ്മളെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Okay, thank you for watching.